Praise the Lord. ദൈവാത്മാവും ദുരാത്മാവും ഒരേ സമയം ഒരു മനുഷ്യനിൽ ആവസിക്കുന്നു. ഇക്കാര്യത്തെക്കുറിച്ചാണ് താഴെ എഴുതിയിരിക്കുന്നത്. ഇല്ല എന്നാണ് ഒറ്റവാക്കിൽ ഉത്തരം. ഇതേക്കുറിച്ചുള്ള ചില വചനങ്ങളാണ് ഇപ്പോൾ പരിശോധിക്കാൻ പോകുന്നത്. ഏത് മനുഷ്യനും തൻ്റെ ദേഹിയോട്, അതായത് സോളിനോട് കൂടെ പരിശുദ്ധാത്മാവോ ദുരാത്മാക്കളോ ഉണ്ടായിരിക്കും. ദുരാത്മാക്കളുടെ ആവാസം മനുഷ്യൻ്റെ പാപപ്രവൃത്തികളുടെ ആധിക്യമനുസരിച്ചാണ് ഉണ്ടാകുന്നത്. ഉദാഹരണമായി മഗ്ദലന മറിയത്തിൽ നിന്നും യേശുക്രിസ്തു ഏഴ് ദുരാത്മാക്കളെ പുറത്താക്കിയതായി എഴുതിയിരിക്കുന്നു. മഗ്ദലന മറിയം പാപിനിയായ ഒരു സ്ത്രീ ആയിരുന്നു എന്ന് വചനം പറയുന്നു. മർക്കോസ് പതിനാറ് ഒമ്പത്, ലൂക്കോസ് ഏഴ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് വചനങ്ങളിലാണ് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഫയൽ നമ്പർ നാൽപ്പത്തിയേഴ്, വീഡിയോ നമ്പർ മുപ്പത്തിമൂന്ന് ഇവയിൽ ദേഹം ദേഹി ആത്മാവിനെക്കുറിച്ചുള്ള ഒരു വിവരണമുണ്ട്. ഒരു ചിത്രം ഒക്കെ അതിലുണ്ട്. നോക്കിയത് കാര്യം പഠിക്കാം. പിന്നെ ഈ വചനം ഒന്ന് നമുക്ക് വായിക്കാം. മർക്കോസ് പതിനാറ് ഒമ്പത്, അവൻ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ രാവിലെ ഉയർത്തെഴുന്നേറ്റിട്ട് താൻ ഏഴ് ഭൂതങ്ങളെ പുറത്താക്കിയിരുന്ന മഗ്ദലനക്കാരത്തി മറിയയ്ക്ക് ആദ്യം പ്രത്യക്ഷനായി. പിന്നെ ലൂക്കോസ് ഏഴ് മുപ്പത്തേഴ് മുപ്പത്തെട്ട്, ആ പട്ടണത്തിൽ പാപിയായ ഒരു സ്ത്രീ അവൻ പരീശൻ്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുന്നതറിഞ്ഞ് ഒരു വെൺകൽ ഭരണി പരിമളതൈലം കൊണ്ടുവന്നു. പുറകെ അവൻ്റെ കാൽക്കൽ കരഞ്ഞുകൊണ്ട് നിന്നു. കണ്ണീർ കൊണ്ട് അവൻ്റെ കാൽ നനച്ചു തുടങ്ങി. തലമുടി കൊണ്ട് തുടച്ചു, കാൽ ചുംബിച്ചു, തൈലം പൂശി. മേൽപ്പറഞ്ഞ മഗ്ദലനക്കാർത്തി മറിയം തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അടുത്തത് ഒന്ന് പത്രോസ് അഞ്ച് എട്ട് ഒമ്പതിൽ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആര് വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞു ചുറ്റി നടക്കുന്നുവെന്നും ദൈവമക്കൾക്ക് ഇക്കാരണത്താൽ കഷ്ടപ്പാടുകൾ ഉണ്ടാകുമെന്നും എഴുതപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ സാത്താൻ പലതരത്തിലും ദൈവമക്കളെ ഉപദ്രവിക്കുന്നത് അവരുടെ ശരീരത്തിനകത്ത് പ്രവേശിച്ചുകൊണ്ടല്ല. സാത്താനകത്ത് പ്രവേശിച്ചാൽ പൂർണ്ണമായും ആ മനുഷ്യൻ പിശാചിൻ്റെ അടിമയായി മാറും. ദൈവാത്മാവ് ആ മനുഷ്യനെ വിട്ടുമാറുകയും ചെയ്യും. എന്നാൽ പിശാചിനോട് എതിർത്ത് നിന്നാൽ പിശാച് ആ മനുഷ്യനെ വിട്ട് ഓടിപ്പോകും. യാക്കോബ് നാല് ഏഴ്. ഈ രണ്ട് വചനങ്ങളൊന്ന് വായിക്കാം. ഒന്ന് പത്രോസ് അഞ്ച് എട്ട് ഒമ്പത്, നിർമ്മതരായിരിപ്പിൻ, ഉണർന്നിരിപ്പിൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആര് വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞു ചുറ്റി നടക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദരവർഗത്തിന് ആ വക കഷ്ടപ്പാടുകൾ തന്നെ പൂർത്തിയായി വരുന്നു എന്നറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി അവനോട് എതിർത്ത് നിൽപ്പിൻ. പിന്നെ യാക്കോബ് നാല് ഏഴ്, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. കൽപ്പനകൾ അനുസരിച്ചുകൊണ്ടാണ് പിശാചിനോട് എതിർത്ത് നിൽക്കേണ്ടത്. ലോകത്തെ കാണിച്ച് പിശാച് പ്രലോഭിപ്പിക്കുമ്പോൾ അതിന് വഴിപ്പെടാതെ സാത്താനെ ശാസിച്ചകറ്റണം. അതാണ് മരുഭൂമിയിൽ നാൽപ്പത് ദിവസം ഉപവസിച്ചതിന് ശേഷം സാത്താൻ പ്രലോഭിപ്പിച്ചപ്പോൾ യേശു ചെയ്തത്. യേശു സാത്താൻ്റെ പ്രലോഭനങ്ങളിൽ അടിപ്പെട്ടിരുന്നെങ്കിൽ ആദാമിനെ പോലെ നശിച്ചു പോകുമായിരുന്നു. ഹവ്വായെ പരീക്ഷിച്ചത് ഒരു വൃക്ഷഫലം തിന്നുന്നതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഭക്ഷണ സംബന്ധമായ ഒരു കാര്യമാണിത്. എന്നാൽ ഹവ്വ ഈ പ്രലോഭനത്തിൽ വീഴുകയും പരാജയപ്പെടുകയും ചെയ്തു. അതുകൊണ്ടാണ് യേശു നാൽപ്പത് ദിവസം ഉപവസിച്ചതിന് ശേഷം ഭക്ഷണ സംബന്ധമായ ഒരു പ്രലോഭനം ആദ്യം തന്നെ സാത്താൻ യേശുവിനോട് ചെയ്തത്.
എന്നാൽ ഇക്കാര്യത്തിൽ യേശു സാത്താനെ ജയിച്ചു. തുടർന്ന് രണ്ട് പ്രലോഭനങ്ങളും കൂടി സാത്താൻ യേശുവിനെതിരെ നടത്തിയെങ്കിലും അവിടുന്ന് സാത്താനെ പരാജയപ്പെടുത്തി. അവസാന പ്രലോഭനത്തിന് ശേഷം യേശു സാത്താനെ ശാസിക്കുന്നതായി കാണുന്നു. സാത്താൻ യേശുവിനെ വിട്ടുപോവുകയും ചെയ്തു. മത്തായി നാല് ഒന്ന് തൊട്ട് പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ അത് പറഞ്ഞിരിക്കുന്നത്. അത് താഴത്തെ എഴുതിയിട്ടുണ്ട്. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. അവൻ നാൽപ്പത് പകലും നാൽപ്പത് രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു. അപ്പോൾ പരീക്ഷകൻ അടുത്തു വന്നു, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തരുവാൻ കൽപ്പിക്കാമെന്ന് പറഞ്ഞു. അതിനവൻ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ നാവിൽ കൂടി വരുന്ന സകലവചനം കൊണ്ട് ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. പിന്നെ പിശാച് അവനെ വിശുദ്ധ നഗരത്തിൽ കൊണ്ടുപോയി ദൈവാലയത്തിൻ്റെ അഗ്രത്തിന്മേൽ നിർത്തി അവനോട്, നീ ദൈവപുത്രനെങ്കിൽ താഴോട്ട് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, അവൻ നിൻ്റെ കാൽ കല്ലിനോട് തട്ടാതെ വണ്ണം നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. യേശു അവനോട്, നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്നും കൂടെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ പിശാച് അവനെ ഏറ്റവും ഉയർന്നൊരു മലമേൽ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും കാണിച്ച് വീണു എന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെയും നിനക്ക് തരാമെന്ന് അവനോട് പറഞ്ഞു. യേശു അവനോട്, സാത്താനെ, എന്നെ വിട്ടുപോ, നിൻ്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. നേരത്തെ പറഞ്ഞ ആ കാര്യം തന്നെയാണ് ഈ വചനങ്ങളിൽ പറഞ്ഞത്. എന്നാൽ യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ സംബന്ധിച്ചിടത്തോളം അവന് മാനസാന്തരത്തിന് സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ യേശു അപ്പഖണ്ഡം വീഞ്ഞിൽ മുക്കിക്കൊടുത്ത ഉടനെ സാത്താൻ അവനിൽ പ്രവേശിക്കുകയും അവൻ പാപം ചെയ്ത് നാശത്തിലേക്ക് പോവുകയും ചെയ്തു. യോഹന്നാൻ പതിമൂന്ന് ഇരുപത്താറ് ഇരുപത്തേഴ് വാക്യങ്ങളിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. അത് നോക്കാം. യോഹന്നാൻ പതിമൂന്ന് ഇരുപത്താറ് ഇരുപത്തേഴ്. ഞാൻ അപ്പഖണ്ഡം മുക്കിക്കൊടുക്കുന്നവൻ തന്നെ എന്ന് യേശു ഉത്തരം പറഞ്ഞു. ഖണ്ഡം മുക്കി ശിമോൻ ഇസ്കാരിയോത്താവിൻ്റെ മകനായ യൂദയ്ക്ക് കൊടുത്തു. ഖണ്ഡം വാങ്ങിയ ഉടനെ സാത്താൻ അവനിൽ കടന്നു. യേശു അവനോട്, നീ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞു. വിശുദ്ധ പൗലോസിനെതിരെ സാത്താൻ്റെ ഒരു ദൂതനെ ദൈവം നിയോഗിച്ചതായി എഴുതപ്പെട്ടിരിക്കുന്നു. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഏഴിലാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ദൈവാത്മാവിനാൽ നിറയപ്പെട്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ സാത്താൻ്റെ ദൂതൻ പുറത്തുനിന്നുമാണ് അദ്ദേഹത്തെ ഉപദ്രവിച്ചിരുന്നതെന്ന് മനസ്സിലാക്കാം. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഏഴ്. വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ നിഗളിച്ച് പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താൻ്റെ ദൂതനെ തന്നെ. അടുത്ത് സാത്താൻ അകത്ത് കയറണമെങ്കിൽ പരിശുദ്ധാത്മാവ് ആ മനുഷ്യനിൽ നിന്നും വിട്ടുമാറണം. പുതിയ നിയമത്തിൽ ദൈവമക്കൾ എല്ലാവരും പരിശുദ്ധാത്മാവുള്ളവരാണ്. എന്നാൽ പാപപ്രവൃത്തികൾ ചെയ്യുകയും മാനസാന്തരപ്പെടാതിരിക്കുകയും ചെയ്താൽ പരിശുദ്ധാത്മാവ് മനുഷ്യനിൽ നിന്ന് വിട്ടുമാറുകയും പരിശുദ്ധാത്മാവ് ആ മനുഷ്യനിൽ വരുന്നതിന് മുമ്പേ ഉണ്ടായിരുന്ന ദുരാത്മാക്കളെക്കാൾ ദുഷ്ടതയേറിയ ഏഴ് മടങ്ങ് ദുരാത്മാക്കൾ ആ മനുഷ്യനിൽ പ്രവേശിക്കുകയും ആ മനുഷ്യൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായി തീരുകയും ചെയ്യും. മത്തായി പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് ടു നാൽപ്പത്തഞ്ച് വരെ വാക്യങ്ങളൊക്കെ പറഞ്ഞത് വായിക്കാം. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറപ്പെട്ട ശേഷം നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു.
കണ്ടെത്തുന്നില്ലതാനും. ഞാൻ പുറപ്പെട്ടു പോന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലുമെന്ന് അവൻ പറയുന്നു. ഉടനെ വന്ന് അത് ഒഴിഞ്ഞതും അടിച്ചുവാരി അലങ്കരിച്ചതുമായി കാണുന്നു. പിന്നെ അവൻ പുറപ്പെട്ട് തന്നിലും ദുഷ്ടതയേറിയ വേറെ ഏഴ് ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നു. അവരും അവിടെ കയറി പാർക്കുന്നു. ആ മനുഷ്യൻ്റെ പിന്നത്തെ സ്ഥിതി മുമ്പിലത്തേതിലും വല്ലാതെയാകും. ഈ ദുഷ്ടതലമുറയ്ക്കും ഇങ്ങനെ സംഭവിക്കും. മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ദുരാത്മാവും പരിശുദ്ധാത്മാവും ഒരു മനുഷ്യനിൽ ഒരേ സമയം കുടികൊള്ളുവാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കാം. പക്ഷേ സാത്താന് ദൈവമക്കളെ പുറത്തുനിന്ന് ആക്രമിക്കാൻ ദൈവം അനുവാദം കൊടുത്തിട്ടുണ്ട്. അതിനാൽ ഒരു ചെറിയ തെറ്റ് കണ്ടാൽ പോലും സാത്താൻ ദൈവമക്കളെ ഉപദ്രവിക്കും. അതുകൊണ്ട് പ്രാർത്ഥിക്കുകയും വചനം ധ്യാനിക്കുകയും ചെയ്യണമെന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്.